Hi all, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈദ് സ്പെഷ്യലായിട്ട് കൊയിലാണ്ടിയിലെ ഒട്ടുമിക്ക വീടുകളിലും നാസ്തക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് കോഴി നിറച്ചത്. പൊറോട്ടയുടെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ഒരു കോഴി നിറച്ച കറി. ഞങ്ങളുടെ രീതിയിൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. ആദ്യം നമുക്ക് വേണ്ടത് കടലപ്പരിപ്പാണ്. ഇത് നല്ലപോലെ കുതിർത്ത് വെച്ചതാണ്. ശേഷം നമ്മളതൊന്ന് വേവാൻ വേണ്ടി വെക്കാം. കൂടെ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള മുട്ട കൂടി പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ശേഷം നമ്മളൊരു പാൻ എടുക്കുക. അത് ചൂടായി വരുമ്പം അതിനാവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുക. കൂടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ഒന്ന് എണ്ണയിൽ വാട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞങ്ങൾ നാല് മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം അതൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ വേണ്ടത് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ്. ഇനി നല്ലോണം ഉള്ളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഒന്നര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മളൊരു പിടി കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ആ ഒരു ടൈമിൽ നമ്മൾ വേവാൻ വെച്ചിട്ടുള്ള പരിപ്പൊന്ന് നോക്കുക വെന്തിട്ടുണ്ടോ എന്ന്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് വേവ് മതി കേട്ടോ. ശേഷം അത് ഒരു സ്ട്രെയിനറിലിട്ടിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മളത് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പല നാട്ടിലും പല രീതിയിലാണ് ഈ കോഴി നിറയ്ക്കാറ്. ചിലർ ഈ പരിപ്പൊന്നും ചേർക്കാറില്ല കേട്ടോ. ഒരു പരിപ്പൊക്കെ ചേർത്തുണ്ടാക്കുമ്പം അതിങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഒരു പിടി മല്ലിച്ചപ്പാണ് നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഈ ഒരു മസാലയിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കും പോലെ ആ ഒരു മസാല ഈ മുട്ടയിലേക്ക് മേലെയായിട്ട് ചേർത്ത് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫില്ലിംഗ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ ആള്. നമ്മൾ എടുത്തിട്ടുള്ള കോഴിയാണ്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ നിറയ്ക്കുന്ന കോഴി വേണ്ടത്. ഇനി അതിലേക്ക് നമ്മളൊരു ഫോർക്ക് വെച്ചിട്ട് കംപ്ലീറ്റ് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ്. ആ ഒരു മസാലയ്ക്കുള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമ്മളിത് മസാല തേച്ച് കൊടുക്കുകയാണ്. ഈ ഒരു മസാലയിൽ വരുന്നത് മഞ്ഞളും മുളകും അതുപോലെ തന്നെ ഉപ്പ്, പിന്നെ അല്പം വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ കൂടെ ഒന്ന് മിക്സിയിലിട്ടിട്ട് നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ള മസാലയാണ്. ആ ഒരു മസാലയൊക്കെ തേച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഈ കോഴിയുടെ വയറ്റിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ കോഴി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ ഒരു വയർ ഭാഗത്ത് കൂടുതൽ ഓപ്പണിംഗ് ആയി പോകാണ്ടൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ പിന്നെ നമുക്കത് എല്ലാം കൂടെ കൂട്ടി പിന്നെ ലാസ്റ്റ് മസാലയൊക്കെ പുറത്ത് പോരുന്ന അവസ്ഥയായിപ്പോവും. അപ്പോൾ ഫില്ലിങ്ങിൻ്റെ കൂടെ നമ്മളിതാ രണ്ട് മുട്ട വെച്ച് കൊടുത്തു. ഇത് അത്യാവശ്യം വലിയ കോഴിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ നാല് മുട്ട ഈ ഒരു കോഴീൻ്റെ വയറ്റിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുട്ടയും ആ ഒരു ബാക്കി ഉള്ളിയുടെ ആ ഒരു ഫില്ലിങ്ങും ഒക്കെ വെച്ച് കൊടുത്തിട്ട് മാക്സിമം നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടിപ്പ് മൊത്തത്തിൽ സൂചി നൂലുകൊണ്ട് തുന്നിയാൽ നല്ലോണം അത് നിൽക്കും. അങ്ങനെയും ചെയ്യാറുണ്ട്. അതുപോലെ ആ ഒരു രണ്ട് കാല് നമ്മളിങ്ങനെ ഓപ്പോസിറ്റ് രീതിയിലേക്ക് നമ്മളങ്ങനെ ഇതാ ഇങ്ങനെ കെട്ടിയിട്ട രീതിയിലാക്കി കൊടുക്കുക. അവിടെ ഒരു നൂലുകൊണ്ട് ചുറ്റി കൊടുത്താൽ നല്ലോണം വിട്ടു പോകാതിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ മസാലയൊക്കെ തേച്ച് നമ്മൾ കോഴി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കോഴിനെ വാങ്ങുമ്പം അധികം സൈസ് ഇല്ലാത്ത കോഴി കിട്ടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കോഴിയായിരിക്കണം. ഇനി കോഴിക്ക് വേണ്ടിയിട്ടുള്ള ഗ്രേവി ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ മസാല ഒന്ന് വറുത്തെടുക്കുകയാണ്. മല്ലിയും മുളകും മഞ്ഞളും അതൊന്ന് നല്ലോണം ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ നമ്മൾ ഈ ഒരു മസാല തേച്ച കോഴിനെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാണ് കേട്ടോ. ചിലരിത് ഫ്രൈ ചെയ്യാതെ ഉണ്ടാക്കാറുണ്ട്. നമ്മളൊന്ന് രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ശേഷം നമ്മളൊരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് സവോളയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് വഴറ്റി കൊടുക്കുക. ഇവിടെ നമ്മൾ ഒരു ഒന്ന് രണ്ട് തക്കാളിയാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് വഴറ്റുകയാണ്. ഇവിടെ ഞാൻ തക്കാളിയുടെ കണക്കൊന്നും പറയുന്നില്ല കേട്ടോ. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് അതൊന്ന് വഴന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ആ ഒരു ടൈമിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുള്ള ആ ഒരു ഓയിൽ നിന്നും അല്പം നമ്മൾ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പൊടികളെല്ലാം കൂടെ മസാലയിലേക്ക് ചേർത്തിട്ട് നല്ലോണം നമ്മളൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികൾ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുത്തു. ശേഷം നമ്മൾ ഒരു ഗ്രാമ്പു, പട്ട, അതുപോലെ ഒരു ഏലക്കായും കൂടെ ചേർക്കുക. കൂടെ എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് വേണ്ടിയിട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പതച്ച് വരുന്ന ഗ്രേവിയിലേക്ക് ഈ ഒരു ചിക്കനെ നമ്മൾ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതാ നമ്മൾ ചിക്കൻ ഇതാ ഗ്രേവിയിലെത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്നിട്ട് കുറേ ടൈം ആ ഒരു ഗ്രേവിയും ചിക്കനൊക്കെ ആയിട്ട് നല്ലോണം ഒന്ന് വെന്തിട്ട് നല്ല സോഫ്റ്റായിട്ട് വരണം. ആ ഒരു ടൈമിൽ നമ്മൾ ബാക്കി മസാല ഇരിപ്പുണ്ടെങ്കിൽ അത് ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചിക്കൻ്റെ കൂടെ കിട്ടുന്ന പാർട്സൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇനി ഇതിൽ കിടന്ന് ഇതങ്ങനെ നമ്മൾ ആ ഗ്രേവിയൊക്കെ ചിക്കൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം ഇടയ്ക്കിടെയായിട്ട്. സംഭവം പൊള്ളിയാണ് കേട്ടോ. ഞാൻ ഈ കൊയിലാണ്ടി വന്നപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞത്. അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള ബാക്കി വരുന്ന മുട്ടയും ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കണം.
സംഗതി സൂപ്പറാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈദ് സ്പെഷ്യലായിട്ട് ഒരുവിധം എല്ലാ ഈദിനും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നാസ്തയുടെ ഒരു ഐറ്റമാണ് കേട്ടോ ഈ കോഴി നിറച്ചത്. കൂടെ ഹോം മെയ്ഡ് പൊറാട്ട തന്നെയാണ് അധികം ഉണ്ടാവാറ്. പത്തിരിയേക്കാളൊക്കെ കൂടുതൽ പൊറാട്ടയായിരിക്കും ഇതിന് നല്ല മാച്ചായിട്ട് വരിക. അങ്ങനെ നമ്മൾ കോഴി നിറച്ചത് ഇവിടെ സെർവ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ഈദ് സ്പെഷ്യലായിട്ട് നിങ്ങളും എൻ്റെ ഈ കോഴി നിറച്ച വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ് ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റ്. അങ്ങനെ ഞാനും കണ്ടിട്ട് ഒന്ന് രണ്ട് തവണ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സംഭവം പൊള്ളിയാണ് കേട്ടോ. ഇനി നമ്മൾ ഈ കോഴീനെ ഇങ്ങനെ ഇതാ കട്ട് ചെയ്യാൻ പോവാണ്. ഒരു കത്തി വെച്ചിട്ട് ഇതാ നടുഭാഗത്ത് തന്നെ നമ്മളിത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് മസാലയും മുട്ടയൊക്കെ എടുത്തിട്ട് കഴിക്കാൻ. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ആ ഉള്ളിൽ കിടന്നിട്ട് മസാലയൊക്കെ ഒന്നുകൂടെ നല്ലോണം കുക്കായിട്ടുണ്ട്. ഇവിടെ നമ്മളിതാ പൊറാട്ട വെച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇങ്ങനെ ഒരു പിടുത്തം പിടിച്ച അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.